അചിന്ത്യാവ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ സമസ്ത ജഗദാധാരമൂർത്തയേ ബ്രഹ്മണേ നമഃ. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ പരമഹംസനാൽ ഭാഷ്യം ചെയ്ത് തന്നിരിക്കുന്ന ഈശാവാസ്യോപനിഷത്തിലെ എട്ടാമത്തെ മന്ത്രത്തിലേക്കാണ് നമ്മൾ ഒരു ചെറിയ അവലോകനം നടത്തുന്നത്. നമ്മൾ ഏഴ് മന്ത്രങ്ങൾ പിന്നിട്ടു. ഏഴ് മന്ത്രങ്ങളിലും ആത്മസത്യം എന്തെന്നുള്ള ആ ഒരു ആ ഒരു സത്യബോധം നമ്മളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളിലേക്ക് ആ ബോധം, നമ്മളിൽ ബോധമുണ്ട്, അതൊന്ന് ഉണർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അതിനുള്ള വഴികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നതായിട്ട് നമുക്ക് ഓരോ മന്ത്രത്തിലും കാണാൻ സാധിക്കും. അതായത് നമ്മുടെ പരമമായ ലക്ഷ്യം ഈ ഭൗതിക നേട്ടങ്ങളൊന്നുമല്ല എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഓരോ മന്ത്രത്തിൽ കൂടി. അപ്പം ഇവിടെ എട്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത്, ഭാഷ്യം ചെയ്തിരിക്കുന്ന മന്ത്രം ഇതാണ്: തന്നിൽ നിന്നന്യമല്ലാതെ എന്നു കാണുന്നു സർവവും, അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വദൃക്കിന്. തന്നിൽ നിന്നന്യമല്ലാതെ എന്ന് കാണുന്നു സർവവും, അന്നേതു മോഹം അന്നേതു ശോകം ഏകത്വദൃക്കിന്. ഒരു ചോദ്യമാണ് അവസാനം ഗുരു നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം അതിൻ്റെ കൂട്ടർത്ഥം നമ്മൾ പറയുമ്പോൾ എങ്ങനെ വരും? സമസ്ത ഭൂതജാലങ്ങളെയും ആത്മാവ് തന്നെയായി അഥവാ താൻ തന്നെയായി നിരന്തരം ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഏകത്വ ദൃക്കായ വിജ്ഞാനിയെ സംബന്ധിച്ചിടത്തോളം മോഹത്തിനും ശോകത്തിനും എന്തവസരമാണുള്ളത് എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇവിടെ അന്നേത് മോഹം അന്നേത് ശോകം ഏകത്വ ദൃക്കിന് എന്നാണ്. അപ്പം ഏകത്വ ദൃക്കായിട്ടുള്ള ഒരുവന് ശോകമെവിടെ മോഹമെവിടെ അല്ലേ? ഏകത്വ ദൃക്ക് ശ്രീനാരായണ തൃപ്പാദങ്ങളുടെ ദർശനത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരുവന് ഏകത്വ ദൃക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പദമാണ്. ആരാണ് ഏകത്വ ദൃക്ക്? തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്നു കാണുന്ന സർവവും, അങ്ങനെയുള്ള ഒരുവൻ ഏകത്വ ദൃക്കാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമ്മൾക്കെടുക്കാം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആ ഏകലോക ദർശനം അത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ വസ് ഇതും നമ്മൾക്ക് പിടികിട്ടും. അപ്പോൾ ഈ പ്രപഞ്ച പ്രവാഹത്തിൽപ്പെട്ടുഴലുന്ന മനുഷ്യരായ നമ്മളെ സംബന്ധിച്ച് മോഹവും ശോകവും വിട്ടുപിരിയാതെ കൂടെ ഉണ്ടായിരിക്കും അല്ലേ? ഇവിടെ മോഹം എവിടെ ശോകം എവിടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മോഹവും ശോകവും നമ്മളെ വിട്ടുപിരിയാതെ എപ്പോഴും തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. മോഹത്തിനും അതിലുണ്ടാവില്ല, അതിൽ നിന്ന് തന്നെ ശോകവും വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് രണ്ടിനും ഒരറുതി ഇടുവാൻ സാധിക്കുമ്പോഴാണ് ജീവിതത്തിനൊരു ശാന്തമായ ഒഴുക്കിലൂടെ ജീവിതത്തിനെ നമ്മൾക്ക് നീക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ മോഹവും ശോകവും രണ്ട് കാര്യങ്ങൾ, അതാണ് പ്രധാന. മറ്റു വിഷമമുള്ള വാക്കുകൾ ഇതിൽ അധികമില്ല. അപ്പോൾ മോഹവും ശോകവും. അപ്പോൾ എന്താണ് മോഹം? മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ നമ്മൾക്ക് എനിക്ക് ആ ഒരു വസ്തു കണ്ടപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി, എനിക്കത് കിട്ടാനൊരു മോഹം അല്ലേ, ഒരാഗ്രഹം, പിന്നെ അതൊരു മോഹം, അതായത് അത്യധികമായ ഒരാഗ്രഹം എന്നുള്ളൊരു ഇതാണ് മോഹത്തിന് വരുന്നത്. അപ്പം ആ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിന് ഇതിന് നമ്മൾ വാക്കർത്ഥം പറയുകയാണെങ്കിൽ മനസ്സുറപ്പില്ലായ്മ, അറിവില്ലായ്മ എന്നൊക്കെ വാക്കർത്ഥവും അതിന് കാണുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാൻ നമ്മൾക്ക് രണ്ടാം അധ്യായത്തിൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ശ്ലോകങ്ങളിൽ കൂടി ഈ മോഹവും ആഗ്രഹവും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അധികമായിട്ട് ഇടപെടാൻ ഇടയായാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപാജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോ അഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്രുതി എന്നാണ്. അപ്പം അവിടെ ഒരു ഒരു മോഹിയായിട്ടുള്ള ഒരുവന് എന്ത് സംഭവിക്കുന്നു എന്ന് പ്രത്യേകമായിട്ട് അവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? മോഹം എന്ന് പറയുമ്പോൾ ഒരു അതിയായ ആഗ്രഹം അല്ലേ എന്ന് പറയാൻ നമ്മൾ പറഞ്ഞു. അപ്പം ഇവിടെ ഇതിൻ്റെ അർത്ഥം എന്താണ് മോ പറഞ്ഞാൽ, അപ്പം വിഷയങ്ങളെ ഓർത്തുകൊണ്ട് കാലം കഴിക്കുന്നവന്, വിഷയാസക്തി കൂടുതലുള്ളവന് എന്ത് സംഭവിക്കുന്നു? വിഷയാസക്തി കൂടുതലുള്ളവന് വിഷയങ്ങളിലോട്ട് നമ്മൾ കൂടുതൽ ആകൃഷ്ടരാകുമ്പോൾ അവന് അതിൽ അഭിരുചി വർദ്ധിക്കും. ആ അഭിരുചി പിന്നെ അതൊരു അതിനെ കൈക്കലാക്കാനുള്ള ഒരു ആഗ്രഹമായി മാറും. പിന്നീടത് ക്രോധമായി, അതായത് ആഗ്രഹം സാധിക്കാൻ സാധിച്ചു കിട്ടിയില്ലെങ്കിൽ പിന്നീടത് ക്രോധമാകുന്നു. ആ ക്രോധം വരുന്നത് വഴി പിന്നെ അവന് എന്താണ്, അവൻ്റെ ഒരു സമനില പോകുമല്ലോ. അപ്പം അത് നമ്മൾക്ക് അറിയാവുന്ന കാര്യം. തൻ്റെ ഇടമില്ലാതാകുന്നു, ഓർമ്മക്കേടുണ്ടാകുന്നു, അതായത് ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, വിവേകമില്ലാതാകുന്നു. അപ്പം ബുദ്ധി നശിച്ചിട്ട് അവൻ തന്നെ നശിക്കുന്നു. അപ്പം മോഹത്താൽ സംഭവിക്കുന്നത് ഇങ്ങനെ, ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് എന്താണ് ശോകമുണ്ടാകുന്നത് ഇതുകൊണ്ടാണ്. അപ്പം ഇതിൽ നിന്നുള്ള മുക്തി എപ്പോഴാണ് ഉണ്ടാകുന്നത്? ജ്ഞാനസമ്പാദനത്തോടെ മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ ഈ ലോകത്ത് നമ്മൾ ജീവിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും മോഹിക്കുന്നതും വെട്ടിപ്പിടിച്ച് സ്വന്തമാക്കാമെന്ന് കരുതി പരിശ്രമിക്കുന്നതുമൊക്കെ അനിത്യ വസ്തുക്കളാണ് എന്ന് അറിയാതെയാണ് ഇതിൻ്റെ പുറകെ ഈ മോഹവുമായിട്ട് എല്ലാവരും പോകുന്നത്. അപ്പം അത് ശാശ്വതമല്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ശാശ്വതമല്ല. അപ്പം അതിന് അതിൽ നിന്നൊരു അറുതി വരുത്തുന്നതിന് നമ്മളുടെ ഏറ്റവും ഒരു ഉപായം എന്ന് പറഞ്ഞെന്നാൽ അത് ജ്ഞാനസമ്പാദനം തന്നെയാണ്.
ഇപ്പം ജ്ഞാനസമ്പാദനം എന്നാൽ എന്താണ്? ആത്മജ്ഞാന സമ്പാദനം എന്നാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ നിത്യമേത് അനിത്യമേത് എന്ന് നമ്മൾ തിരിച്ചറിയണം, ഉള്ളതേത് ഉണ്ടായതേത് എന്ന് തിരിച്ചറിയണം. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളും ആശയവും മോഹവുമെല്ലാം ആ ഉള്ളതിനെ അറിയുവാനായിരിക്കണം. അതാണ് അവിടെയുള്ള വ്യത്യാസം. അപ്പം ഈ പരമസത്യത്തെ അറിയാനുള്ള ആഗ്രഹമില്ലാതെ ഭൗതിക വസ്തുക്കളുടെ ആകർഷണത്തിൽപ്പെട്ട് അതാണ് സന്തോഷം തരുന്നതെന്നുള്ള അറിവ്, ആ ഒരു അറിവ് സത്യത്തിൽ അറിവല്ല. അവ സന്തോഷിപ്പിക്കും എന്ന് തെറ്റിദ്ധരിക്കുന്നതിനാൽ എത്ര സ്വന്തമാക്കിയാലും മതി വരുന്നുമില്ല. വീണ്ടും വീണ്ടും ആശകൾ പൊന്തി വരുന്നു. അങ്ങനെ മറ്റുള്ളവരാൽ നമ്മൾ ആകർഷിക്കപ്പെടണം, താനായിരിക്കണം എല്ലാത്തിനും മുൻപിൽ ഉണ്ടായിരിക്കേണ്ടത്, തനിക്കായിരിക്കണം ഏറ്റവും കൂടുതൽ സ്വത്തും സൗന്ദര്യവും മറ്റ് സൗകര്യങ്ങളും എല്ലാം ഉള്ളത്. ഇങ്ങനെയുള്ള ഓരോന്നോരോന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ജീവിതം തന്നെ എന്താണ് ഒരു ഒരു ശാന്തിയില്ലാത്ത അശാന്തിയിലേക്ക് നയിക്കുന്നൊരു ചുറ്റുപാടാണ് ഈ അതിമോഹം കൊണ്ടൊക്കെ നമ്മൾക്ക് സംഭവിക്കുന്നത്. അപ്പം നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് ഇതറിയാം. അതായത് ചെറിയ ചെറിയ ചില കാര്യങ്ങൾ ഇതാണ്. വെളിച്ചം കണ്ടുകൊണ്ടൊരു ഈയൽ പറന്ന് വെളിച്ചത്തിലേക്ക് വന്നാൽ എന്ത് സംഭവിക്കുന്നു? ഒരു പിടിയാനയാൽ ആകൃഷ്ടനായി കുഴിയിൽ അകപ്പെടുന്ന കൊമ്പനാനയുണ്ട്. താമരപ്പൂവിലിരുന്ന് തേൻ നുകർന്ന് നുകരുന്ന ഒരു വണ്ട് അതിൽ രമിച്ച് താമരപ്പൂ കൂമ്പി പോകുമ്പോഴും അറിയാതെ പോകുന്നു. ഇതെല്ലാം മോഹത്താൽ സംഭവിക്കുന്നതാണ്. അപ്പം സുഖത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അധാർമിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന മനുഷ്യരും ഇത്തരം ചതികളിൽ പെടുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. പത്രവാർത്തകളിൽ കൂടിയും മാധ്യമങ്ങളിൽ കൂടിയും ഒക്കെ കേൾക്കുന്ന വാർത്തകളെല്ലാം ധർമ്മ വഴിയിൽ സഞ്ചരിക്കാത്തതിനാലാണ്. അത് എന്താണ്? അത് അജ്ഞാനത്താൽ തന്നെയാണ്. അപ്പം അങ്ങനെ മോഹം മോഹം ഏറി വരുംതോറും ശോകം വിട്ടൊഴിയാതെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പം ശോകമോഹാദികളിൽ നിന്നുള്ള മോചനത്തിന് ജ്ഞാനം സമ്പാദനം മാത്രമാണ് പോംവഴി. അപ്പം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു, അതായത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി തന്നു, സർവഭൂതവും ആത്മാവിൽ, ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണും അവൻ എന്തുള്ളൂ നിന്ദ്യമായി എന്ന് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ ഒരു ആത്മജ്ഞാനിയുടെ തലമാണിത് എന്ന് നമ്മൾ അവിടെ പറഞ്ഞിരുന്നു. അപ്പം ഈ മന്ത്രത്തിൻ്റെ ആശയം തന്നെയാണ് മറ്റൊരു തരത്തിൽ ഇവിടെ കാണാൻ നമ്മൾക്ക് കഴിയുന്നത്. തന്നിൽ നിന്ന് അന്യമല്ലാതെ എന്നു കാണുന്ന സർവവും. കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞു, നമ്മൾക്ക് സ്വന്തമല്ലാത്തതൊക്കെ അന്യമാണ്. അങ്ങനെ കാണേണ്ടി വരുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? പലതും നിന്ദിക്കേണ്ടതായി വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതിന് കാരണം അജ്ഞാനമാണെന്ന് നമ്മളവിടെ പറഞ്ഞു. അപ്പം ഈശ്വര സങ്കല്പത്താലാണ് സകലതും ഇവിടെ ജാതമാകുന്നതെന്ന സത്യം അത് സത്യമായി തന്നെ ഇവിടെ നിലനിൽക്കുകയാണ്. കേവലാത്മാക്കളായ നമ്മൾക്കാർക്കും തന്നെ പ്രപഞ്ച സൃഷ്ടിയിൽ യാതൊരു പങ്കും ഇല്ല എന്നതും ഒരു സത്യം തന്നെയാണല്ലോ. ഇപ്പൊ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന സ്ഥൂല സൂക്ഷ്മ വസ്തുക്കളെല്ലാം നശ്വരങ്ങളാണ്, ജഡമാണ്. ഇവിടെ ഉണ്ടായി കാണുന്നതെല്ലാം നിത്യസത്യമായ പരമ്പൊരുളിൽ താൽക്കാലികമായി ആവിർഭവിക്കുന്ന നശ്വരമായ കാഴ്ചകൾ മാത്രമാണ്. അപ്പോൾ സത്യസ്വരൂപ അല്ലാതെ സത്യസ്വരൂപമല്ലാതെ മറ്റൊരു വസ്തുവും എങ്ങും ഒരു സത്യദർശി അല്ലെങ്കിൽ ഒരു ജ്ഞാനി കാണുന്നില്ല. അപ്പം സകലതും ആ ചൈതന്യത്തിൽ നിന്ന്, ആ പരമ്പൊരുളിൽ നിന്ന്, ആ പരബ്രഹ്മത്തിൽ നിന്ന് ജാതമായതാണെങ്കിൽ അവിടെ മറ്റൊന്നും നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ പൊരുൾ നമ്മൾ ഒന്നുകൂടി ഓർക്കുക. സർവഭൂതവും ആത്മാവിൽ ആത്മാവിനെയും അങ്ങനെ സർവഭൂതത്തിലും കാണുന്നവന്. ഒരു ജ്ഞാനി തത്വവിചാരം ചെയ്ത് ഇപ്രകാരം സത്യത്തെ സാക്ഷാത്കരിക്കുകയാണ്. അപ്പം ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ഭൂതജാലങ്ങളും ആത്മാവിൽ നിരന്തരം പ്രതീതമായിക്കൊണ്ടിരിക്കുന്ന ഭാവപ്രവാഹമാണെന്നാണ് നമ്മൾക്ക് പ്രപഞ്ച സൃഷ്ടിയെപ്പറ്റി ഉപനിഷത്തിലും ഗുരുക്കന്മാരും ഒക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ആത്മാവിങ്ങനെ സകലവുമായി സ്വയം വിരിയുന്നത് ആത്മാവിൽ തന്നെയുള്ള സർഗവൈഭവത്താലാണ്. നമ്മളിവിടെ ജാതമാകാൻ ഇടയായതും അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഈ ഭാവപ്രകടനങ്ങളെല്ലാം ഈശ്വരൻ്റെ ലീലയായിട്ട് കാണുവാൻ സാധിക്കണം. ഒരു ജ്ഞാനിക്ക് ഇതെല്ലാം ഭഗവത് ലീലയാണത്രേ, അല്ലേ? നമ്മളാണെങ്കിലും പല കീർത്തനങ്ങളിലുമൊക്കെ നമുക്ക് ഇത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, ഭഗവത് ലീലയാണ് ഇതെല്ലാം എന്ന്, അല്ലേ? ഈ പ്രപഞ്ച സൃഷ്ടിയും എല്ലാം ഭഗവത് ലീലയാണ് എന്ന് നമ്മളും കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊരു ഭഗവത് ലീലയായിട്ട് ഈ കാണുന്നതിനെയെല്ലാം നമ്മൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ സൃഷ്ടിയെല്ലാം നടക്കുന്നത് ഈശ്വരനിൽ തന്നെയാണ്, ഈശ്വരനിൽ നിന്ന് തന്നെയാണ്. അതിനെല്ലാം കാരണഭൂതമായിട്ടിരിക്കുന്നത് പരമ്പൊരുളായ ആ പരബ്രഹ്മം തന്നെയാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ബാക്കി അടുത്ത ക്ലിപ്പിൽ തരാം.